അല്ല അല്ല അല്ല, എനിക്ക് അല്ല, ഈ വണ്ടി സാധനം എടുക്കാൻ സമ്മതിക്കൂല.
നീ എടുത്തോ, നീ എന്നെ തുടരുത്.
നിങ്ങൾ ഞങ്ങളെ തിരിച്ചു കൊണ്ടേക്കണേ.
അല്ല, തിരിച്ചു കൊണ്ട് ഒരു വിഷയമാവണ്ട.
തിരിച്ചു കൊണ്ടേക്കണേ എന്തിനാന്ന്? വിഷയമല്ല, നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി.
ആയിക്കോട്ടെ, ഞാൻ നിൽക്കാം.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി, ഒരു പ്രശ്നവുമില്ല. ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി.
അല്ല, ന്യായമില്ല.
ആർക്ക് കൊടുക്കാനുള്ള ആണെങ്കിലും നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടാ വണ്ടി തന്നെ വെച്ചോളി. എന്താ പേടിക്കാൻ എന്താ?
മോനെ റിയാസേ, ഒരു കാര്യം ചെയ്യ്.
അതല്ല, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് ഇവിടെ വണ്ടി തന്നെ വെച്ചോളി. മാഷ് വന്നിട്ട് കുഴപ്പമില്ല. മാഷ് ഓർഡറിൽ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
മാഷിനെ വിളിക്ക്, മാഷിനെ വിളിക്ക്.
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ.
മാഷിനെ
ശരിയായ നടപടിയല്ല ഈ രാത്രി 12:30-ക്ക് ഒരു സാധനത്തോണ്ട് വന്നു. ഉള്ള കാര്യം പറയാലോ.
വെറുതെ നീ
ഒന്നുമില്ല. ഇത് പിന്നെന്താ ഈ 12 മണിക്ക് എന്താ പരിപാടി നിങ്ങൾക്ക്? ഈ സ്കൂളിൽ എന്താ പരിപാടി?
സംസാരിക്കാതെ.
ആ.
ബിന്ദു ചേച്ചി, നിങ്ങളൊന്ന് സാധനത്തെ ചോദിച്ചു.
ബിന്ദു ചേച്ചി ഒന്നും കുഴപ്പമില്ല.
റിയാസ്ക്കാണ് 12 മണിക്ക് ഈ സാധനത്തിൽ വണ്ടിയിൽ കോളനിക്കാന്ന് പറഞ്ഞിട്ട് സാധനം അതെങ്ങനെ സ്വാഭാവിക?
സ്വാഭാവിക.
ഇത് സമയം
ഇതിന്റെ ചെയർമാനും കൺവീനറും ഞങ്ങൾ തന്നെയാണ്.
നിങ്ങൾ രണ്ട് ചെയർമാൻ കൺവീനർ മാത്രം മതിയോ? അറിഞ്ഞാൽ മതിയോ?
നിങ്ങൾ ബാക്കിയുള്ളതിനൊക്കെ എല്ലാരും വിളിച്ചിരുന്നല്ലോ.
ഇത് സമയം നോക്കി എത്ര? 11:45.
ഞങ്ങൾ ഇപ്പൊ വന്നതല്ലടാ, നാളെ രാവിലെ
നാളെ അല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ വെറുതെ മനുഷ്യനെ ഇതാക്കുന്നത്?
നിങ്ങളാ വണ്ടി തന്നെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചോളി.
ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് പോയിക്കോളാം.
ആ.
വെറുതെ ഇതാവണ്ട. എന്താണെന്നറിയോ? ഞാൻ ഇത് എനിക്കിതുകൊണ്ടൊന്നും ജീവിക്കണ്ട, ഞാൻ ജീവിക്കണ്ട മോനെ. ഇതുവരെ ഇങ്ങനെ ഒരു ജീവിതം.
ആയിക്കോട്ടെ, അതിന് ഇതിവിടെ വണ്ടി തന്നെ വെച്ചോളി. ആർക്കാ കൊടുത്തോളി, കുഴപ്പമില്ലാന്ന്.
വേണ്ട റിയാസേ, ഇത് അവിടെ വെച്ചിട്ട് പോയാൽ കഴിഞ്ഞല്ലോ.
ഏനെ അപ്പൊ നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളോണ്ടല്ലെങ്കിൽ തിരിച്ചു കൊണ്ടേക്കണേ.
നിങ്ങളത് ചെയ്യണമെങ്കിൽ
നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളോണ്ടല്ലെങ്കിൽ തിരിച്ചവിടെ കൊണ്ടേക്കണേ. ആണോ?
അങ്ങനല്ല.
ഞങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ വെച്ചോളി, ആർക്കാ കൊണ്ട് കൊടുത്തോളി, ഒരു പ്രശ്നമില്ല. നിങ്ങളെ ഭാഗത്ത് നിങ്ങളെ ഭാഗത്ത്
കണ്ടിട്ട് കൊടുക്കാനോ? ഇതാർക്കാ കൊടുക്കുന്നത്? കാണിച്ചുതരാം. നീ നാളെ വരാം.
അതന്നെ, നിങ്ങളെ ഭാഗത്ത് ഞാൻ ഉണ്ടെങ്കിൽ വെച്ചോളി. മാഷ് വന്നിട്ട് പറഞ്ഞ കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ വെച്ചോളി.
മാഷിനോട് ചോദിച്ചാ അറിയാലോ.
മാഷിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം. വിളിക്ക്.
വിളിക്കണമെന്നില്ല, മാഷ് ഇവിടെ വരട്ടെ.
ആയിക്കോട്ടെ, വന്നോട്ടെ.
ആ, ഇതിലുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു 1 12:30 12 മണിക്ക് ഇതിൽ കയറ്റുമ്പോ എന്തായാലും വിചാരിക്കുക.
വിളിക്ക്, മാഷിനെ വിളിക്ക്. മാഷിനെയോ വില്ലേജ് ഓഫീസർ ആരാന്ന് വെച്ച് വിളിച്ചോ.
എടുക്കുന്നില്ല.